ഡിജിറ്റൽ അറസ്റ്റിലൂടെ അറുപത്തിയെട്ടുകാരിയുടെ പണം തട്ടാനുള്ള ശ്രമം ബാങ്ക് ഉദ്യോഗസ്ഥരുടെ അവസരോചിത ഇടപെടലിലൂടെ വിഫലമായി. തിരുവല്ലയിലെ മഞ്ഞാടിയിലെ വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കുന്ന വീട്ടമ്മയെയാണ് രണ്ട് ദിവസത്തോളം ഡിജിറ്റൽ അറസ്റ്റ് നടത്തിയത്. ഞായറാഴ്ച ഉച്ചയ്ക്കാണ് ഇവരുടെ ഫോണിലേക്ക് വീഡിയോ കോൾ വന്നത്. മുംബൈ ക്രൈം ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് വിളിക്കുന്നതെന്നും നിങ്ങളുടെ കാനറ ബാങ്കിലെ അക്കൗണ്ട് ആധാർ കാർഡിൽ തിരിമറി നടത്തിയതായി വിവരം കിട്ടിയതായും പറഞ്ഞു. തനിക്ക് തിരുവല്ലയിലെ ബാങ്ക് ഓഫ് ബറോഡയിൽ മാത്രമേ അക്കൗണ്ട് ഉള്ളൂ എന്ന് മറുപടി പറഞ്ഞപ്പോൾ വിശദാംശങ്ങൾ ചോദിച്ചു. മറ്റാരോടും വിവരം പറയരുതെന്ന നിർദ്ദേശമുണ്ടായിരുന്നു. രാത്രി പതിനൊന്നേ മുപ്പത് വരെ നീണ്ട വീഡിയോ കോൾ ഫോൺ ചൂടായി എന്ന് പറഞ്ഞപ്പോഴാണ് അവസാനിപ്പിച്ചത്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ അഞ്ചു മണിക്ക് വീണ്ടും വിളിച്ചു. അക്കൗണ്ടിലെ പണം മുഴുവൻ അയച്ചു കൊടുത്താൽ കേസിൽ നിന്ന് ഒഴിവാക്കി തരാമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. ചൊവ്വാഴ്ച രാവിലെ ബാങ്കിലെത്തിയ വീട്ടമ്മ മൂന്ന് സ്ഥിര നിക്ഷേപങ്ങളിലായി ഉണ്ടായിരുന്ന ഇരുപത്തി ഒന്നര ലക്ഷം രൂപ പിൻവലിക്കണമെന്ന് പറഞ്ഞു. ബാങ്കുകാർ വിവരം ചോദിച്ചപ്പോൾ മക്കൾക്ക് കൊടുക്കാനെന്നായിരുന്നു മറുപടി. തുക ട്രാൻസ്ഫർ ചെയ്യാൻ കാണിച്ച അക്കൗണ്ട് പ്രൈവറ്റ് കമ്പനിയുടെ പേരിലായതോടെ ബാങ്ക് ഉദ്യോഗസ്ഥനെ സംശയം തോന്നി. ഈ സമയത്തെല്ലാം ഇവരുടെ ഫോണിലേക്ക് സന്ദേശങ്ങൾ വരുന്നുണ്ടായിരുന്നു. വന്ന സന്ദേശങ്ങൾ കാണിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ആദ്യം വിസമ്മതിച്ചെങ്കിലും പിന്നീട് കാണിച്ചു കൊടുത്തു. സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യ എന്ന് മുകളിൽ എഴുതിയ സന്ദേശം ഉടനെ തട്ടിപ്പാണെന്ന് മനസ്സിലായി. തുടർന്ന് വിളിച്ച നമ്പർ ബ്ലോക്ക് ചെയ്തു. നീണ്ട സമയം കഠിനമായ സമ്മർദ്ദത്തിലായിരുന്നു വീട്ടമ്മ കടന്നുപോയത്. ബാങ്ക് ഉദ്യോഗസ്ഥരുടെ സമയോചിത ഇടപെടലാണ് ലക്ഷങ്ങൾ തട്ടിയെടുക്കാനുള്ള ഗൂഢസംഘത്തിന്റെ നീക്കം പൊളിച്ചടക്കിയത്.
കഴിഞ്ഞ ചൊവ്വാഴ്ച ഞങ്ങളുടെ ബ്രാഞ്ചിൽ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. നമ്മൾ വ്യാപകമായി കാണുന്ന ഒരു സൈബർ തട്ടിപ്പ്, ഡിജിറ്റൽ അറസ്റ്റ്. പല ആൾക്കാരും അത് സംഭവിച്ചിട്ടും പുറത്ത് പറയാതിരിക്കുന്നു. ഈ ഒരു സീനിയർ ലേഡി ആയിരുന്നു, ബാങ്കിൽ വന്നു ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ ഒരു ബെനിഫിഷ്യറി നെയിമിൽ ഒരു മിസ്മാച്ച് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് ഡൗട്ട് അടിച്ചത്. അപ്പം ഞങ്ങളുടെ ഉദ്യോഗസ്ഥൻ കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ചപ്പോഴാണ് കാര്യങ്ങൾ വെളിയിൽ വന്നത്.
വളരെ പരിചിതയായ ഒരു കസ്റ്റമർ, അറുപത് എബോവ് സിക്സ്റ്റി ലേഡിയായിരുന്നു. അത് കഴിഞ്ഞ് ഇത് കാണിക്കാതെ പ്രൊസീഡ് ചെയ്യാൻ പറ്റുകയില്ല എന്നുള്ള ഒരു സ്റ്റേജ് വന്നപ്പം അവർ ചെറിയ വിറവലോടുകൂടി ഫോൺ എന്റെ നേരെ കാണിക്കുകയായിരുന്നു. നോക്കിയപ്പോൾ അതിന്റെ ആ ഫോണിന്റെ മുകളിൽ സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യ എന്നും സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷന്റെയും ലെറ്ററുകളാണ് കാണുന്നത്. അത് കണ്ട മാത്രയിൽ തന്നെ ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇത് ഒരു വെർച്വൽ അറസ്റ്റാണ് എന്നുള്ളത് മനസ്സിലായി. കാരണം ഒരിക്കലും സുപ്രീം കോർട്ടോ സെൻട്രൽ ബാങ്കോ ഒന്നും ഇങ്ങനെ നേരിട്ട് വ്യക്തികളുമായിട്ട് ഡീൽ ചെയ്യുന്നതല്ല.